എല്ലാവർക്കും വലിയൊരു ഹായ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ 4 വർഷം മുന്നേ എംബ്രോയ്ഡറി ചെയ്ത ഒരു സാരിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഒരു ഹൈസ്കൂൾ ലെവല് നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ടൈമിൽ തന്നെ സ്റ്റിച്ചിങ്ങും എംബ്രോയ്ഡറിയും ഒക്കെ ഹോബിയാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. അത്തരത്തിൽ 4 വർഷം മുന്നേ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു ഓർഡറായിരുന്നു ഈ ഒരു സാരി. കസ്റ്റമർ തന്നെയായിരുന്നു ഇതിനകത്തെ ഡിസൈനും സാരിയുടെ കളറും ത്രെഡ് കളറും ഒക്കെ സെലക്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ 4 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഈ സാരി എൻ്റെ കയ്യിൽ ഒന്നും കൂടി കിട്ടി. കസ്റ്റമർ ഇപ്പോൾ പറയുന്നത് കുറച്ചുകൂടി പൂക്കൾ ഇതിലേക്ക് ആഡ് ചെയ്ത് തരണമെന്നായിരുന്നു. നേരത്തെ നമ്മൾ മുന്താണിയിൽ സൈഡ് ബേസ് അല്ല ചെസ്റ്റ് ബേസ് പിന്നെ പ്ലീറ്റ്സിലൊക്കെ മാത്രമേ നമ്മൾ ഡിസൈൻസ് ആഡ് ചെയ്തിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ മുന്താണിയിൽ 6 ഫ്ലവേഴ്സ്, സെറ്റ് ഓഫ് ഫ്ലവേഴ്സ്, പിന്നെ സൈഡ് ബേസ് വരുമ്പോൾ 2 എണ്ണം, പിന്നെ നമ്മുടെ റൈറ്റ് ലെഗ് പോർഷനിൽ 1-2 ഡിസൈൻസ് കൂടി ആഡ് ചെയ്ത് ഇപ്പോൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ കുറേ നാൾ കൊണ്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലൊരു വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്നുള്ളത്. എൻ്റെ ചാനലിൽ വീഡിയോ, അതായത് എംബ്രോയ്ഡറി പരമായിട്ട് രണ്ടാമത്തെ വീഡിയോ ആണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു കട്ട സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ കസ്റ്റമൈസ് ചെയ്ത സാരികൾ നിങ്ങൾക്കും വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിലും ഞാൻ കൊടുത്തേക്കാം. ഡെയിലി വെയറായിട്ടും സ്പെഷ്യൽ ഒക്കേഷൻസിനുമൊക്കെ വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന നല്ല ഒന്നാന്തരം സാരിയാണ് ചെക്കോട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് സ്പെഷ്യൽ ഒക്കേഷനിൽ വല്ലതും വെയർ ചെയ്യാനാണെങ്കിൽ നേരത്തെ ഒന്ന് പറഞ്ഞേക്കണം. ഒരു സാരി നമ്മൾ ഡിസൈൻ ചെയ്ത് എടുക്കാനായിട്ട് മാക്സിമം ഒരു 50 ദിവസമെങ്കിലും ടൈം എടുക്കും. അപ്പോൾ ആ ഒരു ടൈം മനസ്സിലാക്കി വേണം നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട്. വളരെ യുണീക്കായിട്ടുള്ള ഒരു ഡിസൈൻ കൂടിയാണ് ഇതിപ്പോൾ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ്, ഒരുപാട് സ്റ്റിച്ചിങ് ചെയ്ത് കാണിക്കുന്ന യൂട്യൂബേഴ്സ് ഒരുപാട് പേര് തന്നെ അപ്ലോഡ് ചെയ്തൊരു ഡിസൈൻ കൂടിയാണിത്. അപ്പോൾ ഇത് ഈ ഒരു കളർ ഷെയ്ഡിൽ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ സാരി ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ കളറിലുള്ള സാരിയാണ്. അപ്പോൾ അതിൽ മാത്രമല്ല വൈറ്റ് അല്ലെങ്കിൽ ലാവൻഡർ ഷെയ്ഡ്, ഒനിയൻ പിങ്ക് അങ്ങനെയൊക്കെയുള്ള സാരികളിലും ഈ ഒരു ഡിസൈൻ വളരെ നന്നായിട്ട് തന്നെ ചേരും. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ വരികയാണ്. ഇങ്ങനെയുള്ള ടൈമുകളിലൊക്കെ വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന നല്ല ഒന്നാം തരം യൂണിക്കായിട്ടുള്ള ഒരു ഡിസൈനും പ്ലസ് ഒരു സാരിയും കൂടിയാണിത്. ഇതിലെ പൂക്കളൊക്കെ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് ബ്ലാങ്കറ്റ് സ്റ്റിച്ചും പിന്നെ ബുള്ളിയൻ നോട്ടുകളും കൊണ്ടാണ്. തണ്ടുകൾ സ്റ്റെം സ്റ്റിച്ചാണ് ചെയ്തേക്കുന്നത്. ലീഫുകൾക്കും നമ്മൾ ബുള്ളിയൻ നോട്ടാണ് ചെയ്തേക്കുന്നത്. എല്ലാം ഹൈ ക്വാളിറ്റി ആങ്കർ ത്രെഡുകൾ കൊണ്ടാണ് ചെയ്തേക്കുന്നത്. ത്രെഡുകളുടെയൊക്കെ കോഡ് ഞാനിവിടെ താഴെ കൊടുത്തേക്കാം. മുന്താണിയിൽ നേരത്തെ രണ്ട് സെറ്റ് ഓഫ് ഫ്ലവേഴ്സ് മാത്രമേ ആഡ് ചെയ്തിരുന്നുള്ളൂ. ഇപ്പോൾ 4 ഫ്ലവേഴ്സ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ഷോൾഡർ പോർഷനിലേക്ക് വരുമ്പോൾ ആ ഒരു ഭാഗത്ത് 3 സെറ്റ് ഓഫ് ഫ്ലവേഴ്സ് ആയിരുന്നു ആദ്യം കൊടുത്തിരുന്നത്. ഇപ്പോൾ സൈഡ് ബേസിൽ കൂടി 2 സെറ്റ് ഓഫ് ഫ്ലവേഴ്സ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് പ്ലീറ്റ്സിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ പ്ലീറ്റ്സ് ഈ ഒരു സാരിയിൽ 8 പ്ലീറ്റ്സോളം കിട്ടുന്നുണ്ട്. ആ 8 പ്ലീറ്റ്സിലും ഫ്ലവേഴ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് പൂവ് ആഡ് ചെയ്തേക്കുന്നത് ലെഫ്റ്റ് ലെഗ് പോർഷനിൽ കൂടിയാണ്. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ട് പോലും ഇതിൻ്റെ ക്വാളിറ്റിക്കോ അല്ലെങ്കിൽ സാരിയുടെ ക്വാളിറ്റിക്കോ ത്രെഡിൻ്റെ ക്വാളിറ്റിക്കോ യാതൊരുവിധ പ്രശ്നങ്ങളും ഇതുവരെയും വന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വേണ്ടവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ഇതിനു മുന്നേയും ഇത് മാത്രമല്ല വേറെയും സാരികൾ ഞാനിതുപോലെ ഓർഡർ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വരുന്ന ഫ്യൂച്ചറിൽ വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.